അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിറിദല്ലാ. അമ്മാ ബഅദ്. ബഹുമാനവും ആദരവും സ്നേഹവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നല്ലത് പഠിക്കാനും നല്ലത് കേൾക്കാനും നല്ലത് പറയാനും നല്ലത് ജീവിതത്തിൽ പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വലിയ വിജയം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും ദുരിതങ്ങളും അപകടങ്ങളും ഇല്ലാതെയാക്കി നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും സന്തോഷവും സമാധാനവും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ അവരുടെ ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവരുടെ പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെയും ഞങ്ങളുടെയും ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ഇല്ലാതെയാക്കി അവരുടെയും ഞങ്ങളുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തരണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും മനുഷ്യരായതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദുഃഖങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും, ഞെരുക്കങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. ശത്രുക്കളെയും പല അപകടങ്ങളെയും പല പ്രതിസന്ധികളെയും ഓർത്ത് വലിയ ഭയമുണ്ടാകും. എന്നാൽ ഇതിൽ നിന്നൊക്കെയും നമുക്കൊരു മോചനം വേണം. അപ്പോൾ ഇതിനുവേണ്ടി മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബിൽ രചിച്ച ഒരു കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരെ, നാമൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് തടസ്സം നേരിടാറുണ്ട്. അതായത് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ പഞ്ചായത്തിൽ നിന്നോ വില്ലേജിൽ നിന്നോ അങ്ങനെ തുടങ്ങിയ എന്തെങ്കിലും ഓഫീസുകളിൽ നിന്നൊക്കെ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ, പേപ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയാക്കിയെടുക്കുമ്പോൾ അത് നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ കാരണം അത് നമുക്ക് ശരിയാകാതെ വരും. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അത് നിറവേറിക്കിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ കല്യാണക്കാര്യമായാലും മക്കളുടെ കല്യാണക്കാര്യമായാലും നമ്മളൊരു ജോലി അന്വേഷിച്ചു പോവുകയാണെങ്കിലും നമ്മൾ ഒരു സ്വന്തമായിട്ടൊരു വീടെടുക്കുകയാണെങ്കിലും നമ്മൾ ഒരു ബിസിനസ് തുടങ്ങാൻ നിൽക്കുകയാണെങ്കിലും നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിലും ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും അത് നമുക്ക് ഉറപ്പായിട്ടും നടക്കുമെന്ന് നമ്മൾ ഉറപ്പിച്ച കാര്യമായിരിക്കും. എന്നാലും പല തടസ്സങ്ങൾ കാരണം നമ്മുടെ പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറിക്കിട്ടാതെ വരാറുണ്ട്.
മാത്രമല്ല, നാം എല്ലാവരും ജീവിതത്തിൽ വളരെ വലിയ പ്രയാസം നേരിടുന്നവരാണ്. അത് ചിലപ്പോൾ രോഗങ്ങൾ കൊണ്ടാകാം, കടങ്ങൾ കൊണ്ടാകാം, കുടുംബത്തിലെ പല പ്രശ്നങ്ങൾ കൊണ്ടാകാം, മക്കളുടെ പ്രശ്നങ്ങൾ കൊണ്ടാകാം, ജോലിയുടെ പ്രശ്നങ്ങൾ കൊണ്ടാകാം, ബിസിനസ്സിലെ പല പ്രശ്നങ്ങൾ കൊണ്ടാകാം. അങ്ങനെ തുടങ്ങിയ പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ ജീവിതത്തിൽ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരാണ്. ബുദ്ധിയുള്ള എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൽ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകും. ലോകത്ത് ബുദ്ധിമുട്ടും പ്രയാസവുമില്ലാത്ത ഒരു മനുഷ്യനെയും നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. അത് ഇനി വലിയ പണക്കാരനാണെങ്കിൽ അവനിക്ക് ആ പണം കൊണ്ട് അവൻ്റെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും ടെൻഷനുകളും ഉണ്ടാകും. അതേപോലെ തന്നെ പാവപ്പെട്ട ആളുകളാണെങ്കിൽ പണം ഇല്ലാത്തതിൻ്റെ പേരിൽ അവൻ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കേണ്ടി വരും. മൊത്തത്തിൽ പറഞ്ഞാൽ എല്ലാവരും പ്രയാസമുള്ളവരാണ്. എല്ലാവർക്കും അവർക്കനുസരിച്ചുള്ള പല പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകും. കാരണം പരിശുദ്ധ Qur'aniലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല വ്യക്തമായി പറയുന്നുണ്ട്, ഞാൻ മനുഷ്യരെ സൃഷ്ടിച്ചത് അത് പ്രയാസങ്ങളിലൂടെയാണ്. അവർക്ക് ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകും, വിഷമങ്ങൾ ഉണ്ടാകും, സങ്കടങ്ങളുണ്ടാകും എന്നൊക്കെ നമ്മെ പടച്ച റബ്ബ് സുബ്ഹാനഹു തആല തന്നെയാണ് നമ്മോട് പറയുന്നത്. മാത്രമല്ല, പരിശുദ്ധ Qur'aniൽ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മോട് പറയുന്നു, മുഅ്മിനായ മനുഷ്യർക്ക്, നല്ലവരായ മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും കൊടുത്ത് അവരെ പരീക്ഷിക്കുമെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ധാരാളം പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളെ അള്ളാഹുവിന് ഇഷ്ടമാണ്, നിങ്ങൾ നല്ല മുഅ്മിനായ മനുഷ്യരാണ് എന്നുള്ളത്. മുഅ്മിനീങ്ങളായ മനുഷ്യരെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല പല ബലാവുകളും ഇറക്കി പരീക്ഷിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദുനിയാവിലത്തെ ജീവിതം വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഉദാഹരണമായിട്ട് പറയുകയാണ്, ബാങ്ക് കൊടുത്ത് ഇഖാമത്ത് കൊടുത്ത് പിന്നീട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എത്ര സമയമാണോ നമുക്ക് അതിനിടയിൽ വരുന്നത്, അത്രത്തോളം സമയം മാത്രമേ നമുക്ക് ദുനിയാവിലെ ജീവിതമുള്ളൂ. അതൊരു ഉദാഹരണമായിട്ട് പറയുകയാണ്. അതായത് ചുരുങ്ങിയ കാലയളവ് മാത്രമേ നമുക്ക് ദുനിയാവിൽ ജീവിതമുള്ളൂ.
എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ കുറഞ്ഞ സമയം നമ്മൾ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും ടെൻഷനുകളുമൊക്കെ പേറിക്കൊണ്ട് നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വലിയ നഷ്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ദുനിയാവിലെ ജീവിതം വലിയ പ്രയാസത്തോടു കൂടിയാണ് നമുക്ക് നൽകിയതെങ്കിലും നമുക്ക് ആ പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുവാൻ വേണ്ടിയിട്ടും ഒരുപാട് പരിഹാര മാർഗങ്ങളും പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെയും നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ദുനിയാവിലെ ഈ കുറഞ്ഞ ജീവിതം നമുക്ക് നല്ല സന്തോഷത്തിലും സമാധാനത്തിലും ആനന്ദത്തിലുമാക്കി തീർക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും അപകടങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും എല്ലാം നീക്കി നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും റാഹത്തും ബറക്കത്തും നൽകും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും എല്ലാ തടസ്സങ്ങളും നീങ്ങി നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് നിറവേറി കിട്ടുകയും ചെയ്യും. അതിന് പരിഹാരമാർഗമായിട്ടുള്ള പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്താണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാണ് ആ സൂറത്ത്, സൂറത്തുൽ ഖാരിയ. അൽ ഖാരിഅത്തുമൽ ഖാരിയ എന്ന് തുടങ്ങുന്ന ഈ ചെറിയ സൂറത്താണ് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും പതിവായി ഓതേണ്ടത്. ഈ സൂറത്തിൽ പ്രധാനമായിട്ടും പറയുന്നത് അവസാന നാളിനെക്കുറിച്ചാണ്, അന്ത്യനാളിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം ഓതിയാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വിഷമങ്ങളും ഒന്നും തന്നെ ഉണ്ടാകില്ല. നല്ല സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും നിങ്ങൾ ശരിയാക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു പ്രയാസങ്ങളും ഒരു തടസ്സവുമില്ലാതെ അത് നിങ്ങൾക്ക് ശരിയായി കിട്ടുകയും ചെയ്യും. ഇനി അഥവാ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും വലിയ പ്രയാസങ്ങൾ വന്നാൽ, അതായത് ഒരിക്കലും ആ പ്രയാസത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് തോന്നുന്ന വലിയ പ്രയാസങ്ങൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ഈ സൂറത്ത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഓതുക.
ഇനി നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ഒരു നൂറ്റി പതിനൊന്ന് വട്ടം ഓതുന്നതാണ് ഏറ്റവും നല്ലത്. ചുരുങ്ങിയത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ സൂറത്ത് എല്ലാ ദിവസവും ഓതണം. നിങ്ങൾക്ക് വലിയ ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഓതുക. ഇനി ചില ആളുകൾക്കൊക്കെ സംശയമുണ്ടാകും, ഈ സൂറത്ത് എപ്പോഴാണ് ഓതേണ്ടത് എന്ന്. ഇത് ഓതാൻ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴും ഓതാം. എന്നാൽ ഇത് സുബ്ഹിയുടെ സമയത്തോ അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ ഓതുന്നതാണ് ഏറ്റവും അഫ്ളല്. ഇനി മെൻസസ് ഉള്ള സ്ത്രീകളാണെങ്കിൽ അവർ ശുദ്ധിയായതിനു ശേഷം നിങ്ങൾ ഈ സൂറത്ത് ഓതുക. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീങ്ങി പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരാതെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുവാനും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഉദ്ദേശങ്ങളും ഒരു തടസ്സവുമില്ലാതെ നിങ്ങൾക്കത് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ടും ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ഓതുക. അല്ലാത്തവർ വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉള്ള ആളുകൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഓതുക. കഴിയുമെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ അത് നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യും. അത് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം നിങ്ങൾക്ക് നേടിത്തരും. അതുകൊണ്ട് എല്ലാവരും ഇത് പതിവായി ഓതുക. അല്ലാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.